ഹായ്, ഞാൻ Vijayalakshmi. Welcome to our YouTube channel R4V Garden. ഇതാണ് lemongrass. ഇഞ്ചിപ്പുല്ലെന്നും ഇതിനെ വിളിക്കാറുണ്ട്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യം കൂടിയാണിത്. പുല്ലുവർഗത്തിൽപ്പെട്ട ഒരു ചെടി കൂടിയാണ് ഈ lemongrass. എല്ലാവരും വീട്ടിൽ വച്ച് പിടിപ്പിച്ചിരിക്കേണ്ട ഒരു സസ്യം കൂടിയാണ്. വളരെ എളുപ്പമാണ് ഇതിൻ്റെ നടീൽ രീതിയും പരിപാലനമൊക്കെ. ഈ ലെമൺ ഗ്രാസിനെ നമുക്ക് തിരിച്ചറിയാൻ എളുപ്പമാണ്. ഇതിൻ്റെ ഇലകൾ എടുത്തിട്ട് നമ്മൾ ഒന്ന് കൈക്കിയതിന് ശേഷം മണപ്പിക്കുകയാണെങ്കിൽ നല്ലൊരു മണമാണ് ഇതിൽ നിന്ന് വരുന്നത്. ഇതിനെ കണ്ടാൽ നമ്മുടെ പറമ്പിലൊക്കെ പൊടിച്ചു കിടക്കുന്ന ചെടിയെ പോലെ തോന്നും. പക്ഷേ ഇതിൻ്റെ ഇല വ്യത്യസ്തമാണ്. ഇതിൻ്റെ ഇലയ്ക്ക് നല്ല മണമുണ്ട്. ഈ ലെമൺ ഗ്രാസിൽ നിന്നാണ് പുൽത്തൈലമൊക്കെ തന്നെ ഉണ്ടാക്കുന്നത്. ഈ ലെമൺ ഗ്രാസിൻ്റെ ഇലകൾ നമുക്ക് കട്ടൻ ചായ ഇടുമ്പോൾ ഇതിൽ 2-3 ഇലകൾ ഇട്ടതിന് ശേഷം തിളപ്പിച്ചിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം രുചികരമാണിത്. കൂടാതെ ഇതിൻ്റെ ഇലകളൊക്കെ തന്നെയും ധാരാളം ഔഷധക്കൂട്ടുകൾ ഉണ്ടാക്കാനൊക്കെ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ജലദോഷം, കഫക്കെട്ട് എന്നിവ വരുമ്പോൾ നമുക്കിതിൻ്റെ ഇലകൾ ഇട്ടതിന് ശേഷം നന്നായിട്ട് 1-2 പ്രാവശ്യം ഒരു ദിവസം ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ആശ്വാസം കിട്ടും. കൂടാതെ നമുക്കിതിൻ്റെ ഇലകളൊക്കെ തന്നെയും കറികൾ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. മുട്ടക്കറി, ഉള്ളിക്കറി, പിന്നെ കൂടാതെ ചിക്കൻ കറി ഇവയൊക്കെ തന്നെ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഇലകളെടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കെട്ടി വേണം നമ്മൾ കറികളിലിടാനായിട്ട്. അതിനുശേഷം കറികളൊക്കെ തന്നെ വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഇലകളൊക്കെ തന്നെ എടുത്ത് മാറ്റാവുന്നതാണ്. കറിക്ക് രുചിയും മണവും കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. കറികളിൽ മണവും രുചിയും കൂടാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇത് കറികളിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മളിത് കഴിക്കാൻ വേണ്ടി പാടില്ല. കാരണം ഇത് ചെറു കഷ്ണങ്ങളായിട്ട് നമ്മളിപ്പോൾ കറിയിൽ അരിഞ്ഞിടുകയാണെന്നുണ്ടെങ്കിൽ അറിയാതെ എങ്ങനെ കഴിച്ചു പോയാൽ അത് വായ്ക്കകത്തായി കഴിഞ്ഞാൽ ഇത് ഒട്ടി ഒരു അരമുള്ളതുകൊണ്ട് ഇത് എടുക്കണ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കറികളിലൊക്കെ തന്നെ ഇതിടുമ്പോൾ കെട്ടിയിട്ട് വേണം നമ്മൾ ഇടാനായിട്ട്. ലെമൺ ഗ്രാസിൻ്റെ നടീൽ രീതിയും വളരെ എളുപ്പമാണ്. എവിടെ എങ്ങനെ നട്ടാലും ഇത് പൊടിച്ചോളും. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് കുമ്മായ ഇട്ട മണ്ണിൽ ചാണകപ്പൊടിയോ ആട്ടിൻ വളമോ കോഴിവളമോ ഒക്കെ ചേർക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു അടിവളം ചേർത്തതിന് ശേഷം ഇതിൻ്റെ ഒരു ചുവടിനെ അങ്ങ് നട്ടുകൊടുത്താൽ മാത്രം മതി. ഇതിൽ നിന്ന് ധാരാളം ചുവടുകളൊക്കെ ഉണ്ടായി നല്ല ബുഷ് പോലെ ആകുന്നതാണിത്. കീടങ്ങളുടെ ശല്യമോ ജൈവ കീടനാശിനികളോ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട ഒരു ആവശ്യം തന്നെ ഈ ഔഷധ സസ്യത്തിനില്ല. ഈ ലെമൺ ഗ്രാസിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ചൂടാറിയതിന് ശേഷം തണുപ്പിച്ചിട്ട് നമ്മൾ തലയൊക്കെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ താരനൊക്കെ മാറി കിട്ടുമെന്നാണ് പറയുന്നത്. കൂടാതെ നമുക്ക് ഇതിട്ട് തിളപ്പിച്ച വെള്ളം ദേഹം കഴുകാനായിട്ട് ഉപയോഗിക്കുന്നതും നല്ലതാണ്. ചൊറി, ചിരങ്ങ് ഇതുപോലുള്ള ത്വക്ക് രോഗങ്ങളുള്ളവർക്ക് ഇതിട്ട് തിളപ്പിച്ച വെള്ളം കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനായിട്ട് വളരെയധികം പ്രയോജനപ്രദമാണ്. ചുക്ക് കാപ്പി ഉണ്ടാക്കുമ്പോൾ ലെമൺ ഗ്രാസിൻ്റെ ഇലയും കൂടെ കെട്ടിയിട്ട് തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്വാദൊന്ന് വേറെ തന്നെയാണ്.
നോൺ വെജ് ഭക്ഷണങ്ങൾക്ക് ഒത്തിരി ടേസ്റ്റ് കൂടണമെന്നുണ്ടെങ്കിൽ നമ്മളത് ഉണ്ടാക്കുമ്പോൾ ഒരു 3-4 lemongrass എടുത്ത് കഴുകിയതിന് ശേഷം കെട്ടിയിട്ട് അതിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം രുചികരമായിരിക്കും. കടയിൽ നിന്ന് വാങ്ങുന്ന ഫുഡിന്റെ അതേ ടേസ്റ്റ് തന്നെയായിരിക്കും. കൃഷി സ്നേഹിക്കുന്നുണ്ട് എല്ലാ കൂട്ടുകാരും വീട്ടിൽ ഒരു ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. എന്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.